തട്ടുകട പാർട്ടി. നമുക്കിന്നൊരു തട്ടുകട പാർട്ടിക്ക് പോയാലോ? നമ്മുടെ മലർവാടി ക്ലബിലെ ദേവുൻ്റെയും ജാനുവിൻ്റെയും ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തണത് നമ്മുടെ സ്വന്തം മുളങ്കൂട് ഫുഡ് ഹബിൽ വെച്ചിട്ടാണ് കേട്ടോ. ഒരു തട്ടുകട വൈബ് ബർത്ത്ഡേ പാർട്ടിയാണ് അറേഞ്ച് ചെയ്തേക്കണത്. നൈറ്റ് ഒരു 8 മണിയോടുകൂടിയാണ് കേട്ടോ ഫംഗ്ഷൻ ആരംഭിച്ചത്. കേക്ക് കട്ടിങ്ങിലൂടെ നമുക്ക് തുടങ്ങാം അല്ലേ? കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കേക്കെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പാർട്ടിയുടെ മെയിൻ ഐറ്റായിട്ടുള്ള ഫുഡിങ്ങിലേക്ക് കിടക്കാം അല്ലേ? ഫുഡിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തട്ടുകട വിഭവങ്ങളായിരുന്നു നമ്മുടെ പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. മെയിനായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നൂൽ പൊറോട്ട കേട്ടോ. പൊറോട്ട വിഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി, ബീഫ്, പിന്നെ ലൈവ് ദോശ, ഓംലെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ ഈ തട്ടുകട പാർട്ടി അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇതേപോലെ കുഞ്ഞ് ബർത്ത്ഡേ ഫങ്ഷൻസൊക്കെ വെറൈറ്റി ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പോന്നോളൂ നമ്മുടെ മുളങ്കൂട് ഫുഡ് ഹബിലേക്ക് കേട്ടോ. അതുകൂടാണ്ട് തിരുവോണത്തിൻ്റെ അന്ന് സ്വാദിഷ്ടമായിട്ടുള്ള പാലട പ്രഥമൻ്റെ ബുക്കിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം.